കൊച്ചിയിൽ ബൈക്ക് യാത്രികൻ കുഴിയിൽ വീണു എന്നാണ് വാർത്ത. ആലുവ മൂന്നാർ പാതയിലാണ് ബൈക്ക് യാത്രികൻ റോഡിലേക്ക് തെറിച്ചു വീണത്. ഇന്നലെയുണ്ടായ അപകടത്തിന് CCTV ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു. നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാം. നോക്കൂ, വല്ലാത്തൊരു അപകടമാണ്. തലയിൽ ഹെൽമെറ്റ് വെച്ചതുകൊണ്ട് മാത്രം വലിയ ഒരു ബുദ്ധിമുട്ടുണ്ടാവാതെ പോയി എന്നാണ് മനസ്സിലാക്കുന്നത്. തെറിച്ചു വീഴുന്നത് കാണാം. ആ കുഴിയിൽ വീഴുന്നു ബൈക്ക് യാത്രികൻ. അത്ര വലിയ വേഗതയിലായിരുന്നില്ല എന്നുള്ളതും തലയിൽ ഹെൽമെറ്റ് ഉള്ളതും കൊണ്ട് ജീവൻ തിരിച്ചു കിട്ടി എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. കുഴിയിൽ വീണ് നേരെ തെറിച്ചു വീഴുകയാണ് ഉണ്ടാവുന്നത്. കൃത്യമായി കുഴിയിൽ വീഴുന്നതിൻ്റെ ദൃശ്യങ്ങളുണ്ട്. നമുക്കിപ്പം സജോ ദേവസ്യയുണ്ട്. സജോ ദേവസ്യ, വീണ്ടും റോഡിലെ കുഴി മരണക്കുഴിയായി മാറുകയാണ്. ഭാഗ്യം കൊണ്ടാണ്, വണ്ടിക്ക് വേഗത കുറഞ്ഞതുകൊണ്ടും ഹെൽമെറ്റ് വെച്ചതുകൊണ്ടും അയാൾ രക്ഷപ്പെട്ടു അല്ലേ സജോ ദേവസ്യ? എപ്പോഴാണ് അപകടം നടന്നത്?
ഡോക്ടർ അരുൺകുമാർ, ഇന്നലെ രാത്രിയിലെ ദൃശ്യങ്ങളാണിത്. അതായത് റോഡിൽ ഒരുപാട് അപകടക്കെണികൾ ഇങ്ങനെ പതിയിരിക്കുന്നുണ്ട്. പലപ്പോഴും റോഡിലുള്ള കുഴി ഇത് രാത്രി സമയത്താണ്. ഇന്നലെ ഒരു 10 മണിക്ക് ശേഷമാണ് ഈ അപകടം സംഭവിച്ചിരിക്കുന്നത്. ആലുവ ചൂണ്ടി ഭാഗത്താണ്. അതായത് നിരവധി കുഴികളുണ്ട് റോഡിൽ. ഈ നല്ല കനത്ത മഴയും രാത്രിയും ഒക്കെ ആകുമ്പോൾ ഈ പതിയിരിക്കുന്ന കെണി തിരിച്ചറിയാൻ കഴിയുകയില്ല. പലപ്പോഴും ഈ കുഴികളിൽ വെള്ളം നിറഞ്ഞുണ്ടാകും, നിറഞ്ഞ അവസ്ഥയിലായിരിക്കും. അതിൽ കടന്നു പോകുന്ന യാത്രക്കാർ, ഇരുചക്രവാഹന യാത്രികർക്കോ അല്ലാത്തവർക്കോ ഒന്നും ഈ കുഴി തിരിച്ചറിയാൻ കഴിയുകയില്ല. ഈ ദൃശ്യങ്ങളിൽ നമ്മൾ പരിശോധിച്ചാൽ ഈ ഇരുചക്രവാഹന യാത്രികൻ വളരെ പതുക്കെയാണ് യാത്ര ചെയ്യുന്നത്, അല്ലെങ്കിൽ അമിത വേഗതയിലൊന്നുമല്ല, സാധാരണ വേഗതയിലാണ്. പക്ഷെ കുഴി തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. നേരെ വന്ന ആ കുഴിയിലേക്ക് വീഴുന്നു, പിന്നീട് തെറിച്ച് റോട്ടിലേക്ക് വീഴുകയാണ്. അദ്ദേഹത്തിന് ഹെൽമെറ്റൊക്കെ വെച്ചിരുന്നത് കൊണ്ട് അദ്ദേഹത്തിന് ഗുരുതരമായ പരിക്കൊന്നും പറ്റിയിട്ടില്ല. പക്ഷേ പിന്നീട് നാട്ടുകാരൊക്കെ എത്തി അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് മാറ്റി. അദ്ദേഹത്തിന് പരിക്കേറ്റിട്ടുണ്ട് എന്നതാണ്.
ഓക്കെ സജോ, അത് ആശ്വാസകരമായ കാര്യമാണ്.